കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവരാജ്യം അഥവാ സ്വർഗരാജ്യം, Kingdom of God or Kingdom of Heaven. ദൈവരാജ്യം അഥവാ സ്വർഗരാജ്യം, ഇത് രണ്ടും ഒന്നു തന്നെയാണ്. വിശുദ്ധ ബൈബിളിലെ 9 പുസ്തകങ്ങളിൽ ദൈവരാജ്യമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രമാണ് സ്വർഗരാജ്യമെന്ന് വിശേഷിപ്പിക്കുന്നത്. ദൈവത്തോട് മറുതലിച്ച് ദൈവകോപത്തിനിരയായ യഹൂദജനം ദൈവമെന്ന നാമം പോലും ഉച്ചരിക്കുവാൻ ഭയപ്പെട്ടിരുന്നു. എന്നാൽ അവർക്ക് ദൈവത്തോട് അത്യധികമായ ബഹുമാനമുണ്ടായിരുന്നു. അതുകൊണ്ട് ദാവീദിൻ്റെ പുത്രനായി യഹൂദാകുലത്തിൽ യഹൂദന്മാരുടെ രാജാവായി പിറന്ന യേശുവിനെക്കുറിച്ച് യഹൂദനായ മത്തായി ശ്ലീഹ യഹൂദന്മാർക്കെഴുതിയ സുവിശേഷമായ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ അവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ സ്വർഗരാജ്യമെന്ന് ദൈവരാജ്യത്തെ വിശേഷിപ്പിച്ചത്. സ്വർഗരാജ്യമെന്നത് സ്വർഗമല്ല, സ്വർഗം ദൈവത്തിൻ്റെ സിംഹാസനമാണെന്ന് യെശയ്യാ പ്രവചനം 66-ാം അധ്യായം 1-ാം തിരുവചനത്തിലും സങ്കീർത്തനം 103:19 രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്വർഗരാജ്യം അഥവാ ദൈവരാജ്യമെന്നത് ദൈവഭരണമാണ്, അത് ഐഹിക രാജ്യമല്ല. പ്രിയമുള്ളവരെ, നാം ദൈവഭരണത്തിന് കീഴിൽ വസിക്കുന്നവരാകയാൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. കർത്താവിൻ്റെ നാമം നമ്മിൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമീൻ.